ഇപ്പോഴിതാ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാവുന്നത് ജൂനിയർ എൻ ടി ആറിന്റെ പുതിയ ലുക്കാണ്. ശരീരം ആരോഗ്യകരമായി നിലനിർത്തുന്ന താരം പെട്ടെന്ന് മെലിഞ്ഞതാണ് ആരാധകരിൽ ആശങ്കയുയർത്തിയത്. കഴിഞ്ഞ ദിവസം നടൻ പങ്കെടുത്ത വിവാഹ ചടങ്ങിലും വളരെയധികം മെലിഞ്ഞാണ് കാണപ്പെട്ടത്. ഇതോടെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കകൾ ഉയരുകയാണ്. ശരീരത്തിലുണ്ടായ മാറ്റം എന്തെങ്കിലും അസുഖം കാരണമാണോ അതോ അടുത്ത ഏതെങ്കിലും സിനിമയ്ക്ക് വേണ്ടിയാണോ എന്നാണ് ആരാധകരുടെ ചോദ്യം. സമൂഹമാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ സജീവമാണ്. വാർ ടു സിനിമയുടെ സെറ്റിൽ വെച്ച് താരത്തിന്റെ വാരിയെല്ലിന് പൊട്ടലേറ്റിരുന്നു. ഇതേ തുടർന്ന് മാസങ്ങളോളം വിശ്രമം ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നു. കാന്താര ചാപ്റ്റർ വൺ സിനിമയുടെ പ്രൊമോഷന് വന്നപ്പോഴും ശരീരത്തിലെ പരുക്കിന്റെ കാര്യം അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. വളരെയധികം വേദന സഹിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ മുഖത്തിൽ നിന്ന് തന്നെ പ്രകടമായിരുന്നു. അതേസമയം പ്രശാന്ത് നീൽ സംവിധാനം ചെയ്യുന്ന ഡ്രാഗൺ എന്ന പുതിയ ചിത്രത്തിന് വേണ്ടിയാണ് താരം മെലിഞ്ഞത് എന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.